നീ എന്താ തലയിൽ വെച്ച് കൊണ്ടുവന്നേ?
അതൊരു ദുരന്ത ലവ് സ്റ്റോറിയാണ്. ലവ് സ്റ്റോറിയാ? അതെ.
ഇത് നല്ല ഭംഗിയുള്ള കൊച്ചാണോ?
You are looking beautiful.
നേക്ക് അതെ, ആ പ്ലേ സ്കൂളിലുള്ള ഋതികേനെയാണോ ഇഷ്ടം, ദേ ഈ കൊച്ചിനെയാണോ ഇഷ്ടം? ആരെയാ?
നമുക്ക് ഭവതിയെ ரொம்ப പിടിച്ചിருக்கு. നമ്മളെ പള്ളിക്കെട്ട് കൈയോടെ നടത്തിക്കൂടെ?
പ്ലേ സ്കൂളിലുള്ള ഋതികേനെയാണോ ഇഷ്ടം, ദേ
ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോ ആ പിശാചിനെ എന്തിനാ ഇവിടെ വലിച്ചഴിച്ചുകൊണ്ടിരുന്നേ?
മമ്മൂട്ടിയാണോ മോഹൻലാലാണോ പൃഥ്വിരാജാണോ ആരെയാ ഏറ്റവും ഇഷ്ടം?
എന്റെ കുട്ടി, ഇനി ഞാൻ തന്നെ കൊണ്ടേ പോവൂ.
ഈ കുട്ടിയുടെ ഒപ്പം പോകുന്നുണ്ടോ?
എന്തെങ്കിലും ഒന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഒരു നീർക്കോല് മതി അത്താഴം മുടക്കാൻ.
അയ്യോ സന്തോഷം.
കൂടെ പോരണോ?
എന്റെ കൂടെ പോരുന്നോ?
ചേട്ടാ, നിങ്ങളെ പെങ്ങളെ എനിക്ക് ഇടിച്ചു, ഞാൻ തത്തയെ പോലെ നോക്കിക്കോളാം.
പോരുന്നുണ്ടോ?
ഇല്ലേ ഇല്ല.
ചുപ് ബേവകൂഫ്, നിക്കൽ ജാओ യഹാ സേ.
അങ്ങനെ പറയാ.
വീട്ടിൽ കൊണ്ടുപോയിട്ട് ഈ കുട്ടിക്ക് എന്തൊക്കെ കൊടുക്കും?
ചപ്പാത്തി.
ചപ്പാത്തി.
എന്റെ പട്ടിക്ക് വേണം.
എന്താ?
ദോശ.
ദോശ. ദോശ തരാന്ന് പറയുന്നുണ്ട്.
കൊണ്ടുവന്ന ആളെ നിങ്ങടെ തിന്നാ മതി.
ഇഷ്ടല്ല.
താല്പര്യമില്ല എനിക്ക്.
മുളക് തിന്ന് ചോര തൂറാനേ വേറെ ആളെ നോക്കിയാ മതി.
എന്താ?
കോമുട്ടാണോ?
കോഴിമുട്ട.
ഏയ് മുട്ടയിലെ കൂടോത്രം വലിച്ചേക്കണേ.
കോമുട്ട ഉപ്പിട്ടിട്ട് നിനക്ക് വായിലിട്ട് തരും.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഒന്നും വേണ്ട.
ഒന്നും വേണ്ടെന്ന്.
പൊട്ടെടുക്കട്ടെ.
പുട്ടെടുക്കട്ടെ.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ.
ഈ കൊച്ചു എന്താണ്ടൊക്കെ കൊടുക്കാൻ തയ്യാറോടെ ഈ കൊച്ചിനൊട്ടൊന്നും വേണ്ടതാനും. ഏ
ഒക്കെ ചോറ് വേണമെന്ന്.
ഇവക്ക് ചോറ് വേണോ?
വിടില്ല ഞാൻ, പറയണ്ട, വിടില്ല ഞാൻ.
വേണ്ട, എനിക്ക് വേണ്ട പറഞ്ഞ.
ചേട്ടും രക്ഷയില്ല.
കൊണ്ടേ പുഴുങ്ങി തരടോ.
ആ തോറ്റു തൊപ്പി ഇട്ടു ഇപ്പൊ തൊപ്പിയാന്നൊക്കെ പറയാനായിട്ട്. ഏ
എന്തൊക്കെ പറഞ്ഞാലും എന്റെ ആത്മവിശ്വാസം നശിക്കില്ല.
കളിയാക്കണ്ടാണ്.
ഞാൻ കളിയാക്കിയതൊന്നുമില്ല. നിങ്ങളുടെ പിള്ളേർ ഞാൻ എന്ത് ചെയ്യാനാ?
ഒന്ന് മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു.
അടുത്ത ഓഫർ എനിക്ക് പറഞ്ഞത്.
ആഹാ, ഡിമാൻഡ് കൂട്ടണതാ.
ഞാനൊരു അല്പം കോസ്റ്റ്ലിയാണ്.
അടുത്ത ഓഫർ പറയാൻ.
പൊട്ടെടുക്കട്ടെ.
നിർത്തടാ പുല്ല, അവന്റെ ഒടുക്കത്തൊരു പുട്ടുതീറ്റി. നിനക്ക് പുട്ടിലാരെങ്കിലും കൈവിഷം തന്നോ? എന്ത്
ഇഷ്ടല്ല.
താല്പര്യമില്ല എനിക്ക്.
വിട്ടേക്കുന്ന്. ഈ ദുനിയാവില് വേറെ പെണ്ണുങ്ങളില്ലെന്ന്.
എന്തെങ്കിലും ഓഫർ വെക്കുന്നുണ്ടോ?
ആ.
എന്താ?
മുട്ട വേണോ?
ഈ സുന്ദരിയല്ല ആരാ പറഞ്ഞു?
എന്താ?
മുട്ട വേണോ?
ഓളില്ലെങ്കിൽ ഉള്ള ഉമ്മ.
എന്താ?
മുട്ട വേണോ?
നീ എന്തിനു വിചാരിച്ച് ഞാൻ പെട്ടി മടം മുടക്കി കാശിക്ക് വന്ന് വിചാരിച്ച? തള്ള നിനക്ക് തെറ്റിയടേ.